Hey guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ബീഫിൻ്റെ ബോട്ടിയാണ് കറി വെക്കുന്നത്. നമ്മളെ രീതിയിൽ ഞാൻ എങ്ങനെ കറി വെക്കുന്നതെന്നാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ട് വെക്കുന്നൊരു ബോട്ടി കറിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത്, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ബോട്ടി നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത് പീസ് പീസാക്കിയിട്ട് തന്നെ അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അതായത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് തരാൻ പറഞ്ഞിട്ട് അങ്ങനെ കട്ട് ചെയ്തതാണ്. അവിടെ തന്നെ അത്യാവശ്യം നല്ല ക്ലീനാക്കിക്ക്, എന്നാലും നല്ല തിളച്ച വെള്ളത്തിൽ ഒരു മൂന്നാല് വട്ടം കഴുകിയിട്ടാട്ടോ അതെടുത്തത്. എന്നിട്ട് നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് വേറെ തന്നെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കേട്ടോ. അതുകൊണ്ട് നല്ല കഴുകണം, നല്ല തിളച്ച വെള്ളത്തിൽ കഴുകിയെടുക്കണം. ഇനി ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ പട്ട, ഗ്രാമ്പു, ഏലക്കായ്, ബേ ലീഫ് ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ബീഫിനെക്കാട്ടി ഒന്നുകൂടി നല്ല വേവുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് അധിക നേരം വെച്ച് വേവിച്ചെടുക്കണം. നല്ല വെന്തതിന് ശേഷം മാത്രം തിന്നുക, അതേക്കൂട്ടാ നല്ലത് വയറിന്. എന്നിട്ട് ആ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുക്കർ നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് വിസിലെങ്കിലും അടിക്കേണ്ടി വരും, എന്നാലാട്ടോ ബോട്ടി നല്ലോണം വെന്തിട്ടുള്ളൂ. അപ്പോൾ അത് അപ്പുറത്ത് ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതിലേക്ക് വേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ബോട്ടിയൊക്കെ വന്നിട്ട് ഞാൻ അപ്പുറം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്തൊരു ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഉള്ളി സ്ലൈസ് ചെയ്തതാണ് എടുത്തിട്ടുള്ളത്. കുറേ ഉള്ളിയും തക്കാളി ഒന്നും ഇട്ടാൽ ഇത് രസം ഉണ്ടാവില്ല, അതുകൊണ്ട് ഒരു ഉള്ളി മാത്രം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഉള്ളി കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കുക. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി ആ ഒരു മിക്സ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ കുറച്ച് ഈച്ച മതി കേട്ടോ. ഒരു കിലോനാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ ബീഫ് കറിക്ക് എടുക്കുന്ന പോലെ തന്നെ അത്ര മാത്രം മതി കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ബാക്കിയൊക്കെ കുറച്ച് വെച്ചാൽ മതി. എന്നിട്ട് അത് നല്ലോണം ആയി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, അതുപോലെ മൂന്ന് ടേബിൾ സ്പൂൺ ബീഫ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂടി വെച്ച് നല്ലപോലെ സോഫ്റ്റാക്കി വേവിച്ചെടുക്കണം തക്കാളി. ഇത് നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ അവിടെ വേവിച്ച് വെച്ച ബോട്ടി ഇതിലേക്ക് ആ വെള്ളത്തോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കടിച്ചു പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എന്നിട്ടതാ നല്ലപോലെ ആ മസാലയും ആ ബോട്ടിയും കൂടി മിക്സാക്കി കൊടുക്കുക. ആ ഒരു മസാല ഫുള്ള് ബോട്ടിയിലേക്ക് പിടിപ്പിച്ചെടുക്കുന്ന തരത്തിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അധികം പണിയൊന്നുമില്ല. ഉപ്പ് നോക്കുക, ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല, അതുപോലെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ബോട്ടിക്കറി റെഡി ആയിട്ടുണ്ട്. ഓവർ വെള്ളമാക്കണ്ട, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ ഈ ഒരു കുറുങ്ങനെ ഇങ്ങനെയായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഒന്ന് വരട്ടിയെടുക്കുക. വെള്ളം പോലെ ആയിപ്പോയാൽ അത്രയ്ക്ക് ടേസ്റ്റ് കിട്ടൂല. ഇതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം വേറൊരാളെയും കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കുന്നതിനെക്കാട്ടും നല്ലത് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയല്ലേ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല എരിവുണ്ടായിരുന്നു. എരിവ് കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്, പക്ഷേ ഇത്ര എരിവ് വേണം, എന്നാലാണ് ആ ബോട്ടിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from.